അപ്പൊ എവിടുക്കാ എവിടുക്കാ?
അപ്പൊ ഇനി wonderla.
ഇനി വണ്ടർലെന്നെ അടിച്ച് പൊളിക്കും അല്ലേ?
വണ്ടർലാ പിന്നല്ല,
ഇനി നേരെ
എല്ലാത്തിലും കേറി നമുക്ക് അങ്ങോട്ട് ഫുള്ള് സെറ്റ് ആക്കി ഒരു വൈബിൽ ഇറക്കിയിടണം. ഓക്കെ,
ഈ പറച്ചില് കേട്ടാ മതി.
അതില് ഞാൻ കേറാത്ര മൂന്നാലുണ്ട്, അതില് ഞാൻ കേറൂല ചേട്ടാ. ഞാൻ കേറിയാണ്ട്
എല്ലാത്തിലും കേറും, ഒരു വർത്തല്ല മൊത്തത്തില്.
മൊത്തത്തിൽ കേറാനുള്ള പരിപാടിയാണ്. ആ, ഒന്നും നോക്കാനില്ല.
അഥവാ നമ്മൾ കൊച്ചി കൊച്ചി വണ്ടർലേക്കാ പോകുന്നത്, അതില് മൊത്തത്തിൽ കേറും അല്ലേ? അത്രേ ഉള്ളൂ.
അതെ,
അല്ലേ ഇജ്ജ് എന്ത് ആ സെറ്റാക്കും സെറ്റാക്കും
സെറ്റ് ആക്കാം. ആ സെറ്റ് ആക്കണം. ആ
സെറ്റാക്കും, അന്നെ വലിച്ചു കേറ്റും.
അതാണ്, അത്രേ ഉള്ളൂ.
ആ
പേടി എന്ന് പറഞ്ഞ സാധനം എന്തൊക്കെയാ ഇവിടെ ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ.
ആ, അവിടെ ഇവിടെ ഇല്ല, അത്രേ ഉള്ളു.
അപ്പൊ എല്ലാത്തിലും കേറും, സെറ്റാക്കും അല്ലേ?
അല്ല,
അപ്പൊ ഇനി നേരെ വണ്ടർലേന്ന് സാധനം എത്തിക്കണേ, പറക്കാൻ പോവാണേ.
പറക്ക.
വണ്ടർലേന്ന് എത്തി. ബസ് പോരുത്, ബസ് പോയ കുത്തു ഞാൻ. Guys, we are going to Wonderla. ഓട് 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 ഓട്, കേറി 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 കേറി. ഗൈസ്, വണ്ടർലയിലുള്ള ബസ് കേറി കേറി. നൈസ്. ഓക്കെ അല്ലേ? ഇരിക്കി ഇരിക്കി ഇരിക്കി. ഓ, അങ്ങനെ ബസ് അത് കിട്ടി. അപ്പൊ ഇനി നേരെ വണ്ടർലേ. വണ്ടി ഫസ്റ്റ് അത് ഫസ്റ്റ് അത് ഫസ്റ്റ് അത് ഫസ്റ്റ് അത് വാ, സെറ്റ് സാധനം. എടാ പേടില്ലല്ലോ?
ഇല്ല ഇല്ല, ഒരു പേടിയില്ല.
ഏ ഓക്കെ അല്ലേ? പേടില്ല, സെറ്റല്ലേ? പേടിച്ച് നൊലയിച്ച മണ്ട പൊളിക്കും. ഇതാ നമ്മളെ സാധനം. പേടില്ലല്ലോ?
ഏയ്,
ഉറപ്പല്ലേ? പേടില്ലല്ലോ?
ഇല്ലടാ, പോവാ, സെറ്റ്.
ഓക്കേട്ടാ, ആർക്കും പേടില്ലാന്ന് പറയണേ ഫസ്റ്റ് അതിനെ ട്രൈ ചെയ്യാം. കേരളയിലൊന്നും നമുക്ക് ഫോണ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം കേറിക്കാണ്ടുള്ള വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ കഴിയില്ല.
നിങ്ങൾക്ക് വേണ്ടിട്ട്
സേഫ്റ്റിക്ക് എന്തൊക്കെ പ്രശ്നമാണ്, അതാണ് ഇതാണെന്ന് പറയാണ്ട്. അപ്പൊ നമുക്ക് ഉള്ളത് മാതിരി നമ്മൾ കാണിച്ചു തരും.
ഉള്ള മാതിരി ഓണം പോലെ പറഞ്ഞില്ല, അതാണ് ഇപ്പൊ ഞങ്ങൾ ഇനി ഉദ്ദേശിക്കണത്.
ആ ഓക്കെ സെറ്റ്. അതെ അതാണ്. അതിൽ കയറാം, അതിൽ കയറാം, ഇതിൽ ഇതിൽ ഇതാണ് സാധനം. ഓക്കെ, വാ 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 guys, gun shoot gun shoot gun shoot, കേറി കേറി കേറി, ഗൺ ഷൂട്ട്. ഞാനുണ്ട് ഓൾസോ. ഓക്കെ അല്ലേ? സാധനം ലോക്ക്. കുമാരൻ, എനിക്ക് പേടിയുണ്ട്. അത് തല കുത്തനെ. ഇത് ഗൺ ഷൂട്ടാണ് സാധനം.
എനിക്കറിയാൻ പാടില്ല ഇതെങ്ങനെ.
സീനാട്ടോ, പക്ക സീനാണ്. കൈക്കൊന്ന് ഫോണ് പോവൊന്നും കൂടി അറിയില്ല.
ഇതല്ല ടൈറ്റ് ഉണ്ടടാ. ശ്വാസം വലിച്ച ശ്വാസം വലിച്ചാ
നല്ല ടൈറ്റ് വേണോ? ശ്വാസം വലിക്കാൻ കഴിയില്ലെന്നോ? എനിക്ക് പേടിണ്ടാ ജാതി. അതിന്റെ പേടിന്റെ ഒരു അടയാളങ്ങളാണ്.
പേടിയല്ലടാ, ശ്വാസം വലിക്കാൻ വയ്ക്കാത്തല്ല, ഇത് ടൈറ്റ് ആയിട്ടടാ.
ശ്വാസം വലിക്കാൻ കഴിയില്ല ചെക്കനിക്ക് പേടിണ്ട്.
ശ്വാസം
വാ, കാലൊക്കെ സെറ്റാണ്, ലോക്കൊക്കെ സെറ്റല്ലേ? പഠിച്ചോനെ, ഇറങ്ങി പോവോ റബ്ബേ. ഓക്കല്ലേ?
ഓക്കെ,
അവിടെ ഓക്കല്ലേ? പഠിച്ചോനെ, അല്ലാങ്കിൽ അവലും കന്നി എന്താവെന്ന് അറിയില്ല. സേഫ് അല്ലേ? സേഫ് അല്ലേ?
സേഫാ സേഫാ സേഫാ.
ഏ സേഫാട്ടാ, ഒക്കെ സേഫ്. ഇതെന്താ വർക്കാവാത്ത സാധനം? വർക്കില്ല, എന്തോ കേട് പറ്റിന്. കുറച്ച് ചെറിയ പാറ്റിന് മഴ ഉണ്ട്, സീനില്ല. പക്കല്ലേ പക്കല്ലേ? ഏ പക്ക ആവണട്ടോ.
ഓക്കെയാണ്, ഓക്കെ ഓക്കെ.
ഏ അല്ലെങ്കിൽ കേറി വരും ഞങ്ങള്. ഓക്കെ അല്ലേ? ഓക്കെ, ഏ സെറ്റ് അല്ലേ? ഗായ്സ്, സ്റ്റാർട്ടാണ് സാധനം. ലുക്കുമാനെ പേടില്ലല്ലോ?
ഏ
ഏ പേടില്ലല്ലോ? ഗൺഷൂട്ടാട്ടാ.
നമ്മളെ റൺവേ
ഏ ലുക്മാനെ പേടില്ലല്ലോ ഗൈസ്. We are we are gun shoot. അയ്യോ, നമ്മള് പേടില്ല എന്ന് പറഞ്ഞതാണ്. പേടില്ല എന്ന് പറഞ്ഞാ പേടില്ല. അങ്ങനെ പറയണ്ട, ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. ആ, ഇത് തല കുത്തനെ നിന്ന് കണ്ട് ഗൈസ്, ഞങ്ങൾ തല കുത്തന, ഞങ്ങൾ തല കുത്തന. ഇതെന്തിനാ നമുക്ക് വിഷയമല്ല. എത്ര ഗൺഷൂട്ട് നമ്മക്കെന്ത് ഗൺഷൂട്ട്? അല്ലാഹു അക്ബർ, ഇല്ല പഠിച്ചോനെ. അല്ലാഹ്, ഫ്ലിപ്പ് ഫ്ലിപ്പ്. തല കുത്തനെ നിക്കണേ, തല കുത്തന. ഗൺഷൂട്ട്, ഗൺഷൂട്ട് എന്ന് പറഞ്ഞ സുമ്മാ, ഗൺഷൂട്ട് എന്ന് പറഞ്ഞ സുമ്മാ. ഇതാണ് ഗൺഷൂട്ടിന്റെ പവർ. ഗൺഷൂട്ട് നമുക്ക് വിഷയമില്ല, വിഷയമുള്ള കേസല്ല. പേടില്ല, പേടില്ല. നമ്മൾ പക്കാ എഴുതി തീർത്താണ്. ലുക്ക് പറഞ്ഞ പേടിക്കല്ലേ. ഈ വസ്തുത ചെറിയ കുട്ടികളുമായി പേടിച്ചു
താഴത്തേക്ക് നോക്കുക.
സാധനം ഫ്ലിപ്പ് ഫ്ലിപ്പ്, അല്ലാ, triple flip, four flip. ആ അല്ലാ, ഗൈസ്, we are not പേടിയില്ല, പേടി ഞങ്ങൾക്ക് പഠിപ്പിച്ചിട്ടില്ല. പേടി വണ്ടർലയിലെ ഗൺ ഷോട്ട് എന്ന് പറഞ്ഞാല് ഒന്നുമില്ല. നോ സീൻ, നോ പേടി. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. ഓ, സമാധാനം സമാധാനം. ഏ, കഴിഞ്ഞിട്ടില്ല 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 കഴിഞ്ഞിട്ടില്ല. എത്ത് ഗൺ ഷൂട്ട്. ഓ, നോ വിഷയം. ഗൺ ഷൂട്ട്, ഗൺ ഷൂട്ട് വിഷയമില്ല. എടാ, ഗൺ ഷൂട്ട് ഒന്നുകൂടി ട്രൈ ചെയ്യണം, ഒന്നുകൂടി ട്രൈ ചെയ്യണം.
എന്തിനാ?
മൂന്നാൾക്ക് ഒരുമിച്ച് കയറാന്നാ പറഞ്ഞത്. അടുത്ത സംഭവം എന്തായാലും നോക്കില്ല, അതൊക്കെയാണ് സംഭവം. ഓക്കെ, സെറ്റല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അത് പക്ക സെറ്റാണ്. നമുക്ക് മൂന്നാക്ക് ഏ ലുക്കുമാനെ ഓക്കെ അല്ലേ?
സെറ്റാക്കണം. നമുക്ക് മൂന്നാൾക്ക് വേണ്ടി നമുക്ക് പൊളിക്കാം.
ഏ സെറ്റല്ലേ? ഉം പേടിയൊന്നുമില്ല.
കിണ്ണം
വള്ളത്തിന്റെ സംഭവം ഉണ്ടെങ്കിൽ പേടിക്കാനില്ല. പക്ഷെ ആർക്കും പിന്നെ നായട്ടായി കേക്കുണ്ട് അല്ലേ?
ഓക്കെ, പോയോക്കാം, എവിടെ വരെ പോകും നോക്കാം.
ഒന്നും ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണ്. വാ, പേരല്ല സീനാണ്. അതാ പോണ്, അതാ പോണ്. അല്ലോ, പോയി. അതേമാതിരി പോട്ടെ നമ്മള്. ഏ സെറ്റാവൂലേ?
അതൊക്കെ സെറ്റ് ആക്കണം.
സെറ്റാവും.
മൂന്നാളല്ല അപ്പൊ നമ്മള് അതാ അതാ.
മൂന്നാള് മൂന്നാള്. ഏ മക്കളെ,
ആ ഓക്കെ, ഒരു പോസ്റ്റ്.
ഇവിടുന്ന് പൊറ്റടിക്കടിക്ക് കിട്ടാ. സേഫായി നിന്ന് ഒറ്റടിക്ക് പോകും. ആ ലുക്കുമാനെ ഒറ്റടിക്ക് പോട്ടാ, ഒറ്റടിക്ക് ഇപ്പൊ തായും. അള്ളാഹു അക്ബർ വലില്ല. ഇവിടുത്തെ വ്യൂ നോക്കി മക്കളെ. ഓ, കിണ്ണം ജാതി വ്യൂ. അള്ളാ, ഇപ്പൊ പോവാ ഒറ്റടിക്ക് അടിക്ക്.
എടാ, സ്വിമ്മിംഗ് പൂൾ തുറന്നാടാ, അയിക്ക് പോവാ.
റഹ്മാനെ, ഒക്കെ പോവാ. പഠിച്ചോനെ, ഇവിടുന്ന് ഒറ്റടിക്ക് പോവാ മതി. അല്ലാ, അല്ലാ, അല്ലാ.
ഇപ്പൊ പേടില്ലല്ലോ? ഏ ഇല്ലല്ലോ, ഓക്കെ അല്ലേ? കുറച്ച് ഇത് ഒറ്റയടിക്ക് അടിക്ക് പോകുന്നുണ്ട്. കുറച്ചു വെല്ല വെല്ലാണ് തോന്നുന്നത്. ഏതായാലും സേഫാണ് സംഭവം കാര്യങ്ങളൊക്കെ. വണ്ടർലേ വന്നാലേ ഇതിന്റെ മുകളിലൊന്ന് കയറിയിട്ട് ഈ വ്യൂ ഒന്ന് എടുക്കാനാണ് മോശമാണ്, മോശം. ഇതില് കേറ്, ഇതില് കേറ്, വണ്ടി വണ്ടി വണ്ടി, go go go, fast fast fast. ഇതില് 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 ഇതാട്ടോ നമ്മളെ സാധനം. പിണ്ടം ജാതി കയറി വേഗം പോ, വേഗം പോ. ഇപ്പൊ വിമാനത്തിൽ കയറിക്കണേ. സെറ്റല്ലേ? സെറ്റാ? ഞാൻ സെറ്റാണ്. ബാക്കിൽ ഒരുത്തനുണ്ട്. വിമാനം പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഈ സാധനം സാധനം ഓക്കെയാണ്. വിമാനം പറക്കുന്നു ഗൈസ്, വളഞ്ഞു തിരിഞ്ഞു പറക്കുന്നു, പറന്നൊഴുകുന്നു. അല്ലാ, തല കുത്തനെ പറക്കുന്നു ഗൈസ്. ഓ
വിമാനത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ
ഹെലികോപ്റ്ററിനെ കാട്ടി മിച്ചം. ആ ഗൈസ്, അല്ലാഹു അക്ബർ വലില്ലാ. ആർപ്പി വിളി നായിട്ടൊന്നുമില്ല, ഭാഗ്യം വലിയ കിട്ടല്. അല്ലോ, സാധനം സ്ലോ ആയിട്ടുണ്ട്. സാധനം കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞു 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 വിമാനം. ഇത് നമുക്ക് പേടിയില്ലല്ലോ? നോ പേടി. സാധനം കഴിഞ്ഞിരിക്കുന്നു. പോട്ടെ പോട്ടെ ലുക്മാനെ, യെസ്, പോട്ടെ പോട്ടെ. എടാ കുടുങ്ങോ?
ഏയ്
ഏ കുടുങ്ങോ കുടുങ്ങോ?
ഏയ്
കുടുങ്ങൂലെന്നാണ് വിചാരിക്കണ്ടേ. കുടുങ്ങിയാ കുടുങ്ങിയ മാതിരി ഉണ്ടാവും.
നമ്മളങ്ങനെ കുടുങ്ങണ ചരിത്രമല്ലല്ലോ, നിങ്ങൾക്ക് അറിയുന്നതല്ലേ?
അതാണ്.
കൂടുതലുള്ള റൈഡാണ്, കുറച്ച് കൂടുതലുള്ള റൈഡാ.
ഏ കുറച്ച് കൂടുതലുണ്ടല്ലേ? കുറച്ച് കറങ്ങി തരുന്ന അടിയിലെത്തുള്ളൂ. എന്തായാലും വേണ്ടില്ല, നമ്മൾ അടുത്തത് അതിൽ കയറാൻ വേണ്ടി പോവാണ്. അതാണ് പോലെ. അജ്വലേ പോടാ
ഡാഡി മമ്മി വീട്ടിലുണ്ടോ?
പോടാ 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 പോടാ. ഏ ഏ very fast, very fast man. Guys, സാധനം സെറ്റ്. ഓ എത്ര നേരാണോ? ഏ പക്ക പക്ക. ഓ, തരു, തരു. അപ്പൊ അതും സെറ്റ്, നമ്മൾ അതും കേറിക്കണേ. അങ്ങനെ എല്ലാതും മസ്റ്റ് ആയിട്ട് നമ്മൾ ട്രൈ ചെയ്യും. നമ്മളെ ചെക്കന്മാര് കേറാൻ നിക്കുന്നുണ്ട്. എന്തില്? യെസ്, ഇതില്. ഓ പക്ക സാധനമായിരിക്കും. എങ്ങനെ വല്ല റിയാക്ഷൻ നോക്കാം നമുക്ക്. അതാ നമ്മളെ ചെക്കന്മാര് കേറണേ, കേറണ്ടേ കേറണ്ടേ, കേറി ഇരുന്നു ഇരുന്നു ഇരുന്നു. ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും. ആ സെറ്റാണ് ചെക്കന്മാര്. ഓ വെജ്. പോട്ടെ പോട്ടെ, അതാ അതാ, വിട്ടു വിട്ടു വിട്ടു. ഓ എവിടെ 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 എവിടെ? ഏ മോനെ സീൻസ് ആണ്. പക്ക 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 പക്ക. ഏ കിടു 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 കിടു. ഉഫ്, ഏതാ സാധനം! ഇതൊന്നും എൻജോയ് ചെയ്യാതെ മരിച്ചു പോയാല് ആരോടെ മക്കളത്തൊക്കെ പറയാ. അപ്പൊ എല്ലാരും വന്നു കണ്ട് ട്രൈ ചെയ്യാ, പക്ക സാധനം. ആകാശത്തുള്ള ചാറ്റിൽ കൊട്ട കേറല്ലേ? ഏ കേറാ. ഇപ്പൊ പേടിയില്ലല്ലോ? ഏ കുറച്ച് കുറച്ചോ? പേടിക്കൊന്നുമില്ല എന്നാ അല്ലേ? പേടിക്കൊന്നുമില്ലല്ലോ? ഇല്ലല്ലോ? ഇല്ല, കണ്ട മൂപ്പരെന്നെ പറഞ്ഞു പേടിക്കൊന്നുമില്ല. വേഗം കേറ്, വേഗം കേറ്, വേഗം കേറ്, കേറി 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 കേറി. Yes, we are in. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് സുബ്ഹാന ജല്ല ജലാലു. അല്ലാഹ്, സീനാട്ട പക്ക എല്ലാ വ്യൂ ഇവിടുന്ന് കാണാം. അയ്യോ കറങ്ങുന്നുണ്ട് റഹ്മാനെ. ഇപ്പൊ എന്റെ ഓക്കല്ലേ? ഓക്കല്ലേ? ഇല്ലല്ലോ, ഞാൻ ഓക്കെയാണ്, പക്കയാണ്. ഇവിടെ കുഴപ്പമൊന്നുമില്ല ഇതുവരെ. സാധനം മെല്ലെ മെല്ലെ കറങ്ങുന്നുണ്ട്, റിസ്ക് ഒന്നുമില്ല. എത്ര നേരം വെച്ചാൽ കറങ്ങിക്കോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല. ഇല്ലല്ലോ, കുഴപ്പമില്ല. അതാ അടുത്ത് അവിടെ ഒന്ന് പോണേ, ഇവിടെ ഒന്ന് പോകാൻ നിക്കണേ. അടുത്ത് ഞമ്മളാണ് മക്കളെ, ഞമ്മളാണ്. എന്ത് പേടി എനിക്ക്?
പേടില്ല.
പിന്നെന്താ?
ആ ഓന് വേറെ അവൻ മാറി കൊടുക്കില്ല.
എന്റെ മുഖം കണ്ടിട്ട്, മുഖഭാഗം കണ്ടിട്ട് എനിക്ക് പേടിയുള്ള മാതിരി തോന്നുന്നുണ്ട്.
നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഗൈസ്?
ഏ മുഖം കണ്ടിട്ട് ഇല്ലല്ലോ. അയ്യോ അള്ളാ, മോനെ, ശിവനെ. അള്ളാ. പക്ക സാധനം. എല്ലാരും മസ്റ്റ്. ഏതാ പോണേ? ഇറങ്ങി വാടാ. ഏ, വരുന്നില്ലേ?